ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരുപാട് പേര് നമ്മുടെ കമന്റുകളായിട്ടും അതുപോലെ തന്നെ വാട്സാപ്പിലെ കാര്യങ്ങളൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗിയർ ബോക്സിൽ നല്ലൊരു സൗണ്ട് വരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് പേര് മെസ്സേജുകളായിട്ടൊക്കെ അയച്ചിട്ടുണ്ട്. സൗണ്ട് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ ആക്റ്റീവ്, അതായത് സ്കൂട്ടർ പോലത്തെ വണ്ടികളുടെയൊക്കെ ഗിയർ ബോക്സിന്റെ സൗണ്ട്, അതായത് ഒരു ഫ്ലൈറ്റ് ഒക്കെ ലാൻഡ് ചെയ്യുന്ന കണക്ക് തന്നെ ഒരു നല്ലൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതെന്തിനാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചതാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഗിയർ ബോക്സിനകത്ത് ഒഴിക്കുന്ന ഓയിൽ. ഇതാണ്, ഇത് കാസ്ട്രോളിന്റെ ഓയിലാണ്. കാസ്ട്രോളിന്റെ നയൻറ്റീൻ എന്ന് പറയുന്ന ഗ്രേഡ് വരുന്ന ടൈപ്പിലെ ഓയിലാണ്, കാസ്ട്രോളിന്റെ കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, നല്ല രീതിയിൽ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കാസ്ട്രോളിന്റെ ഈ നയൻറ്റീൻ ഗ്രേഡ് വരുന്ന ഈ ഒരു ഓയിൽ തന്നെ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഓയിൽ ഉപയോഗിക്കുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൗണ്ട് നമുക്ക് മാക്സിമം തന്നെ കുറയ്ക്കാൻ പറ്റും. ഒരുപാട് രീതിയിൽ കുറയ്ക്കാനും കാര്യങ്ങൾക്കും എല്ലാത്തിനും കഴിയുന്ന ഒരു സാധനമാണ്. അതിന് ബെറ്റർ ഓയിലാണ് കാസ്ട്രോളിന്റെ ഓയിൽ. ഹോണ്ടയുടെ ഓയിലാണെങ്കിലും മറ്റുള്ള ഓയിലൊക്കെ ഏതൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഒഴിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സൗണ്ട് വരാറുണ്ട്. ആക്റ്റീവ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് കറക്റ്റ് അത് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗിയർ ബോക്സിനകത്ത് പറഞ്ഞ ബെയറിംഗ്, അതുപോലെ തന്നെ വീല് കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും വിധത്തിലുള്ള ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതിനകത്തൊരു സൗണ്ട് വരാറുണ്ട്. അപ്പൊ ആദ്യം ആ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷമായിരിക്കണം നിങ്ങൾ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. എന്നിട്ട് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും അതിന്റെ രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. കാസ്ട്രോൾ ഓയിൽ എന്തായാലും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് തമ്മിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും തന്നെ അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.